നമ്മളെ tattoo ചെയ്യുന്ന സൂചികളാണ് ഇത് കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് വേദന ഉണ്ടാവോ? ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിപ്പം വീട്ടിലില്ല കേട്ടാ. ഒന്ന് തളിപ്പറമ്പ് വരെ പോകണം. നമ്മളെ ചങ്ങായിൻ്റെ ഒരു tattoo ചെയ്യുന്നൊരു സ്റ്റുഡിയോ ഉണ്ട്, അടുത്തേക്കാണ് പോകുന്ന കേട്ടാ. ഞാനൊരു നാലഞ്ച് വർഷം മുമ്പേ ആഗ്രഹിച്ച ഒന്നാണ് അമ്മമ്മേൻ്റെ ഫേസ്. ഇവിടെ ആദ്യം ഈ നെഞ്ഞത്ത് tattoo ചെയ്യണമെന്നാണ് വിചാരിച്ചിന്, പക്ഷെ ഇവിടെ രോമലാണ്, ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൈക്ക് അമ്മമ്മേൻ്റെ ഫേസ് tattoo ചെയ്യാൻ വേണ്ടി പോക്കാട്ടെ തളിപ്പറമ്പിലേക്ക്. ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ അമ്മമ്മ എന്ന് പറഞ്ഞിട്ടിതാ കയ്യിൽ tattoo ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഏട്ടൻ തന്നെ ചെയ്തു തന്നെ കേട്ടാ. ആ ഏട്ടൻ പിന്നെ അങ്ങനെ ഫേസ് ഒന്നും ചെയ്യില്ല. ഇത് നമ്മളൊരു ചങ്ങായിയാണ്, ഫേസ്ബുക്കിൽ നമ്മളെ വീഡിയോയിലും കാണുന്ന ഒരു ചങ്ങായിയാണ്. നേരത്തെ അത് ഇടാ, നേരത്തേക്ക് കുറച്ച് സാധനം വേണം പോലെ. അപ്പം എൻ്റെ അപ്പുറം തൊട്ടപ്പുറം പീടിയുണ്ട്, അവിടം വരെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തിനും കൂട്ടിയിട്ട് മുകളിലേക്ക് പോകും. ബയ്യ ഇങ്ങോട്ട് അടുത്ത് നടന്നോട്ട്, ഞാൻ കൊണ്ടാക്കാൻ എനിക്ക് സമയമില്ല. പത്ത് മണിയാകുമ്പോൾ അവിടെ എത്തിക്കോ പറഞ്ഞു. ഇപ്പോൾ ഒമ്പത് മണിയായി. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ. എന്താ ചങ്കമ്മമ്മ ചായയെല്ലാം കുടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അമ്മമ്മേ, ആ ഓയ്, എന്തുണ്ട്, ചായ കുടിച്ചില്ലേ? ഏ ഞാൻ ഇപ്പൊ പോട്ടെ എന്നാലേ. ഏ പോട്, ഞാൻ പോയിട്ട് വരാട്ടാ. ആ അമ്മമ്മക്കൊരു സൂത്രം കാണിച്ചുതരാം, വന്നിട്ടൊരു സൂത്രം കാണിച്ചുതരാട്ടാ. എന്നാ താറ്റ. രാവിലത്തെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അതാ അമ്മമ്മ പുതപ്പെല്ലാം പുതച്ചിന്. താറ്റ പറ, താറ്റ താറ്റ. ആ അപ്പോൾ അമ്മമ്മ ടാറ്റ പറയുന്നുണ്ട് കേട്ടാ. ഇന്ന് നല്ല മൂടാണ് കേട്ടാ. അപ്പോൾ ഞാൻ പോയിട്ട് വരുന്നേരം നല്ല മൂടായിരുന്നു. അപ്പോൾ ബാ, പിന്നെ ഞാൻ നാളെ മാല ഇടലാണ്. അപ്പോൾ അതിന് മുമ്പിൽ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. മാല ഇട്ടാൽ പിന്നെ ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് ചെയ്തിട്ട് നാളെ മാല ഇടണം. അപ്പോൾ ഓക്കെ, ഞാൻ തളിപ്പറമ്പിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടാ. ചങ്ങാൻ്റെ സ്റ്റുഡിയോയിലെത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. Okay, bye bye. Hi, അങ്ങനെ ഞാൻ തളിപ്പറമ്പിലെത്തി കേട്ടാ. തൊട്ടപ്പുറം മെയിൻ ഹൈവേ, ഹൈവേന് തൊട്ടിപ്പുറം ഒരു ബിൽഡിംഗ് ഉണ്ട്. ആടെയാണ് നമ്മുടെ ചങ്ങാൻ്റെ ഷോപ്പ് കേട്ടാ. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. അപ്പോൾ ഞാൻ ആടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടാ. നല്ല വെയിലാട്ടാ. പിന്നെ ചെറുതായിട്ട് ഒരു പേടിയുണ്ട്, ടെൻഷനുണ്ട്. പിന്നെ കുറേ സമയം വേദന സഹിക്കണ്ടേ. എന്തായാലും വലിയൊരു ആഗ്രഹമാണ് സ്റ്റെപ്പ് കയറണം കേട്ടോ. രണ്ടാം നിലയല്ല. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറി പോകുന്നു ഗൈസ്. സീബ്ര. അപ്പം നമ്മളങ്ങനെ സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ഡോർ ഓപ്പൺ ആക്കുന്നു ഗൈസ്. ഇവിടെ ഒരു തെയ്യത്തിൻ്റെ രൂപം വരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് തെയ്യത്തിൻ്റെ നല്ല അടിപൊളി. ഇവിടെ ഒന്ന് വരച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ തെയ്യത്തിൻ്റെ. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ചങ്ങായിക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് മൊമെൻ്റാണ് ഇവിടെ കാണുന്നത്.
കുറേ ഉണ്ട് കേട്ടോ അമ്മമ്മേൻ്റെ, കുറേ സർട്ടിഫിക്കറ്റെല്ലാം ഉണ്ട്. എന്തായാലും ചങ്കമ്മമ്മേൻ്റെ ഫേസ് ടാറ്റു ചെയ്യാനുള്ളൊരു ഭാഗ്യം നമ്മളെ ഈ ബ്രോക്ക് ഉണ്ടായത് തന്നെ വലിയ കാര്യം കേട്ടാ. ഞാൻ കുറേ ആൾക്കാരെ അടുത്ത് അന്വേഷിച്ചു ഇങ്ങനെ ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് എന്തോ ഇവരെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നല്ലൊരു സ്വഭാവം, നല്ലൊരു ആള് ആള് നമ്മൾ സംസാരിക്കുമ്പോൾ തിരുവല്ലോ നല്ലതാണെന്നോ മോശമാണെന്നോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്ത് നേരിട്ട് വന്നേ കേട്ടാ. നമ്മളെ അമ്മമ്മേൻ്റെ ഫേസ് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിരിക്കണ്ടേ. അമ്മമ്മേനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരില്ലേ വെയിറ്റിംഗ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ചങ്ങായി കേട്ടാ, വിജിത്താണ്. ഇവിടെ എത്ര വർഷം? കുറേ വർഷമാണ്.
ഞാനിപ്പോൾ രണ്ട് വർഷമായി.
ആ ഇവിടെ രണ്ട് വർഷമായി കേട്ടാ. അപ്പോൾ ഇവനാ ചെയ്യുന്നത്, നമുക്ക് നോക്കാം എന്തായെന്ന് നോക്കാം. പിന്നെ കൈയിൻ്റെ അളവെടുക്കുന്നുണ്ട് കേട്ടാ. കൈയിൻ്റെ വീതി കുറവാ, എൻ്റെ കൈക്ക് അത്രയും വീതിയില്ലു, ചെറിയ കയ്യാണ്.
ഇത് കുറവാണ്, ചെറിയ കയ്യാണ്.
അപ്പോൾ പരമാവധി വലുപ്പത്തിൽ ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര മണിക്കൂർ എടുക്കും ഏകദേശം?
നാലഞ്ച് മണിക്കൂർ എന്തായാലും വേണം, നല്ല ചെയ്യാൻ പറ്റും.
നാലഞ്ച് മണിക്കൂർ വേണം അല്ലേ? ഫേസ് ആയതുകൊണ്ട് അത്ര ടൈം വേണം അല്ലേ?
ടൈം എടുക്കും.
എന്തായാലും ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കുന്നാ പറയുന്നത്. എനിക്കൊന്നാമത് ചെറിയ പേടിയുണ്ട്, ഇന്ന് ഇത്രയും സമയം ഒന്നാമത് അനങ്ങാണ്ട് നിൽക്കണം. പിന്നെ വെച്ചാൽ വേദനയല്ലേ, ഞാൻ ഈ ഇപ്പുറത്തെ കൈമ ചെയ്തിട്ട് തന്നെ രണ്ട് മണിക്കൂറായിട്ടായിന്. കുറച്ച് വേദനയുണ്ട്. പിന്നെ നമുക്ക് അമ്മാമ്മയുള്ള സ്നേഹം.
അത് പേരാണല്ലോ, അത് പേരല്ലേ, അതിപ്പോൾ പരിപാടി വേഗം തീരുന്നതല്ലേ.
ഏഹ് അത് പേര് ആ പേരാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. ഫേസ് ആകുമ്പോൾ കറക്റ്റ് വരണ്ടെങ്കിൽ അത്രയും ടൈം എടുത്ത് ചെയ്യണം. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഫേസെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ആൾക്കാരുടെ അടുത്ത് തന്നെ ചെയ്യണം കേട്ടാ. ഇവരെ വർക്കെല്ലാം ഞാൻ കണ്ടോണ്ടാണ് ഇവിടെ വന്നത് തന്നെ കേട്ടാ. നല്ല വർക്കാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കും വേണ്ടി ഞാൻ കോൺടാക്ട് നമ്പർ തരും. മൊത്തം ഫിനിഷായിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കോൺടാക്ട് ചെയ്യുക. നല്ല രീതിയിൽ ചെയ്ത് എൻ്റെ പേര് പറഞ്ഞാൽ കുറച്ചൊന്നും ഡിസ്കൗണ്ട് ചെയ്യും കേട്ടോ.
ഷുവർ.
ചെയ്യുന്ന വർക്ക് സൂപ്പറായിരിക്കും എന്തായാലും. ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്, സാധാരണ ടാറ്റോ വർക്ക് പഠിച്ചതല്ല, ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും ഫേസെല്ലാം ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവും, വൃത്തി ഉണ്ടാവും. കുറേ ഇതാ വർക്ക് കുറേ ഉണ്ട്, കുറേ പിക്ചർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര തിരക്കിലെ ഒരാളാണ് കേട്ടാ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പേ വിളിച്ച് കോൺടാക്ട് എല്ലാം ചെയ്തതാ. അപ്പോൾ തിരക്കായതുകൊണ്ട് ഇന്നത്തേക്ക് ഡേറ്റ് തന്നെയാണ്. പത്ത് മണിക്കൂടെ എത്താൻ വേണ്ടി പറഞ്ഞ് ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ അമ്മമ്മേൻ്റെ ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം അയച്ചു കൊടുത്തിന്. അപ്പോൾ ആ ഫോട്ടോ ആണ് ചെയ്യുന്ന കേട്ടാ. ഏകദേശം ഒരു ആറ് വർഷം മുമ്പ് നമ്മളൊരു ആൻറ്റീൻ്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് അമ്മമ്മ നല്ല അടിപൊളിയായിട്ട് നിന്ന് അതിന് ഫോട്ടോ. പൊതുവെ അമ്മമ്മ എന്ന് വെച്ചാൽ ഫോട്ടോത്തിൽ അങ്ങനെ നിൽക്കില്ല. അപ്പോൾ നല്ല ഫോട്ടോ ഒന്ന് കിട്ടി, നല്ല ക്യാമറ പിക്കാന്ന്. അപ്പോൾ അതാണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാണ് അമ്മമ്മേൻ്റെ രൂപം കേട്ടോ. ഇതാ ചെയ്യാൻ പോകുന്നത്. ഇത്രയും സൈസ് വരും കേട്ടോ. പരമാവധി ഫുൾ സൈസിലാക്കിയിട്ടുണ്ട്. കൈത്തണ്ട കുറവാണ്ട് ഇതിൻ്റെ വലുപ്പത്തിലാക്കാൻ പറ്റൂല. കണ്ടാ വർക്ക് കണ്ടാ, കുറേ വർക്കുണ്ട്. ഇതിൻ്റെ അകത്തൊന്നും അമ്മമ്മേൻ്റെ ഫേസ് ഇല്ല കേട്ടോ. നിലവിൽ ചെയ്തതിൽ ഇവിടെ ഒരു പെണ്ണിൻ്റെ ചെയ്തിട്ടുണ്ട്.
വേറെ ഇല്ലല്ലോ. ആ ചെറിയൊരു കുട്ടീനെ എഴുതിയിട്ടുണ്ട്, പിന്നെ യേശു ഉണ്ട്, വേറൊരു കുട്ടീനെ എഴുതിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. പ്രായമില്ലാവരൊന്നും ഇല്ല, പ്രായമില്ലാവരൊന്നും ആർക്കും വേണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് പ്രായമില്ലാവരെ ചെയ്യുന്ന ഞാനായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ യൂട്യൂബിലെല്ലാം അടിച്ചു നോക്കി, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എന്തായാലും അമ്മമ്മയുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്ന കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂർ വേദന സഹിക്കണം. അപ്പോൾ ആദ്യം നമ്മളെ കൈയൊന്ന് ഷേവ് ചെയ്യണം കേട്ടോ. അത് ചെയ്തിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ ഗ്ലൗസാണ്, ഇപ്പോൾ എൻ്റെ മുമ്പ് തന്നെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ കവർ പൊട്ടിച്ചേട്ടാ. എല്ലാം പുതിയ സാധനം വെച്ചിട്ട് ചെയ്യുന്നതാണ്. ചില ആൾക്കാർ അങ്ങനെ ചെയ്യൂല, നമ്മളെ കാണിക്കാണ്ട് തന്നെ പുറത്തുനിന്നെല്ലാം പൊട്ടിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൽ ശ്രദ്ധിക്കണം കേട്ടോ. ആരെങ്കിലും ടാറ്റു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ശ്രദ്ധിക്കണം. എന്ന് പറയുമ്പോൾ നാളെ എനിക്ക് മാല ഇടേണ്ടതാണ്, അതുകൊണ്ടാണ് ഇന്ന് തന്നെ വന്നിന് കേട്ടാ. മാലയിട്ടാൽ പിന്നെ ഷേവ് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ രോമെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ ആകാംക്ഷയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കേസ്. അപ്പോൾ ഇതാ അമ്മമ്മേൻ്റെ രൂപം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ടാറ്റൂവും കൂടി ചെയ്ത് അടിപൊളിയാവും. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് വേദന ഉണ്ടാവോ, ഇതെങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ വേദന ഇല്ലാണ്ട് നിൽക്കൂല, എന്തായാലും വേദന ഉണ്ടാവും. അപ്പോൾ നമ്മൾ സഹിക്കേണ്ടി വരും. ചെറിയൊരു ഇങ്ങനെ കുത്തുന്ന ഒരു വേദന, നമ്മൾ സൂചി വെക്കുന്ന വേദന ഒന്നും ഉണ്ടല്ലോ, സൂചി നമ്മൾ ഉള്ളിലോട്ട് കുത്തുന്നതല്ലേ, ഇത് ഏറ്റവും തൊലിൻ്റെ ഏറ്റവും ടോപ്പിലേ ഉണ്ടാവും ചെയ്യൂലൂ. ചെറുങ്ങനെ ചെറുങ്ങനെ ഇതാക്കുന്നതാണ്. നമ്മളെന്തെങ്കിലും ചിന്തിച്ചിട്ട് എന്തെങ്കിലും റീൽസും കണ്ടാടെ ഇരുന്നാൽ മതി, അത് അവരങ്ങാണ്ട് ചെയ്തോളും. കൈ അനക്കാണ്ട് വെക്കണം, ഫേസ് ആയതുകൊണ്ട് കൈ അനക്കാണ്ട് മുറുക്കം പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയൊരു വര മാറിയാൽ ഫേസ് മാറും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചിത്രം വരക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മായ്ച്ചിട്ട് രണ്ടാമതും വരക്കാം, ഇത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ടാറ്റു ചെയ്യുന്ന സൂചികളാണ് ഇത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഇതിൻ്റെ ഡേറ്റ് നോക്കുക. ഇതിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ആ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് അഞ്ചാം മാസം വരെ ഉണ്ട് കേട്ടോ. ഒരു മൂന്നാല് വർഷമുണ്ട് ഇതിൻ്റെ ഇത്. പിന്നെ വെച്ചാൽ ഇത് പൊട്ടിച്ചിനൊന്ന് ചെക്ക് ചെയ്ത് നോക്കും വേണം. ഇതിപ്പോൾ എനിക്കിപ്പം കാണിച്ചു തന്നു, ഇത് പൊട്ടിച്ചാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. ഇതിപ്പം പൊട്ടിച്ചിട്ടില്ല, ഇപ്പം എനിക്ക് മാത്രമായിട്ട് പുതിയത് വാങ്ങിയതാണ്. ഈ നമ്മൾ പുറത്തുനിന്നെല്ലാം ചെയ്യുമ്പോൾ അറിയാത്ത ആൾക്കാരാകുമ്പോൾ ഇത് ഒരാൾക്ക് ഉപയോഗിച്ച സാധനം വെച്ചിട്ട് ഉപയോഗിച്ചാൽ പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് അത്രയും പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം പോയിട്ട് ചെയ്യാം. അപ്പം എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇവിടത്തേക്ക് തന്നെ വന്നോ. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും ഇവൻ ഡിസ്കൗണ്ട് ആയിട്ട് ചെയ്യും. പിന്നെ നല്ല വർക്ക് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഏകദേശം ടൈമായി കേട്ടോ, ഇങ്ങനെ നോക്കട്ടെ,
കാരണം പാല് ആ നേരെ ചെങ്ങനെ നിങ്ങളെ സൗകര്യം.
ഏകദേശം ടൈമായി. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാണ് പറഞ്ഞത്. പത്ത് മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തുടങ്ങാമെന്ന് പറഞ്ഞ് സമയം ഇപ്പോൾ എത്രയായി? പന്ത്രണ്ട് മണി. എത്രയായി സമയം?
ഇപ്പം ആയി പതിനൊന്ന് അമ്പത്തഞ്ചായി, പന്ത്രണ്ട് മണി.
പന്ത് പതിനൊന്ന് അമ്പത്തഞ്ച്, പന്ത്രണ്ട് മണി ഓടിക്കോ. പന്ത്രണ്ട് മണിയായി ചേട്ടാ. ഇനി എത്ര മണിക്കാ കഴിയുന്ന നമുക്ക് നോക്കാമല്ലോ. എന്തായാലും അഞ്ചാറ് മണിക്കൂർ എന്തായാലും വേണം. പിന്നെ ഞാൻ പറഞ്ഞു ടൈം എടുത്ത് ചെയ്താൽ മതി, തിരക്കൊന്നും ആക്കണ്ട. അപ്പം നല്ല വൃത്തിക്ക് ചെയ്യേണ്ടതുകൊണ്ട് കുറേ ടൈം എടുത്ത് ചെയ്യൂലൂ. ഇന്ന് വേറെ വർക്കൊന്നും ഇവൻ ചെയ്യുന്നില്ല കേട്ടാ. ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് എന്തായാലും പ്രാർത്ഥിക്കാം, നല്ലൊരു രൂപമായി മാറട്ടെ. ഓക്കെ, അപ്പോൾ കുറച്ച് കുറച്ചായി ഞാൻ കാണിച്ചു തരാം കേട്ടോ. തുടങ്ങുമ്പോൾ കുറച്ച് കുറച്ചായി കാണിച്ചു തരാം. ഐപാഡിൽ അമ്മമ്മൻ്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ വേണ്ടിയിട്ട്. അടിയും വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്നെണ്ണം ഇടിയുണ്ട് കേട്ടോ. അപ്പം അത്രയും ശ്രദ്ധ വേണം ഫേസ് ചെയ്യുമ്പോൾ. ഒരു വര പോലും മാറാൻ പാടില്ല. മാറിയാൽ ആളാകെ മാറും കേട്ടോ, രൂപം മാറിപ്പോവും. അത്രയും തയ്യാറെടുപ്പ് ചെയ്യേണ്ടതാണ്. നമുക്കത്രയും വിശ്വാസവും ഉണ്ട് ഇല്ലടുത്ത് പോകാൻ പാടില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇതെല്ലാം ചെയ്യുമ്പോൾ ചെയ്യൂലോ, ഫേസ് പിന്നെ മാറിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ്റെ കൈക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കയ്യിൽ ചെയ്ത് നീ തന്നെ ചെയ്തതാ?
അല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
അത് വേറെ ചങ്ങായി ചെയ്താ? സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
അല്ല അല്ല, സ്വന്തമായിട്ട് ചെയ്യാൻ പണിയാണ്.
ആ, ഇവൻ്റെ കൈത്താണ്ടാണ്ടാ നല്ല വലുപ്പമുണ്ടാണ്ട് നല്ല ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. കുറേ എത്ര മണിക്കൂർ എടുത്തിട്ടുണ്ടാവും?
അതെടുത്തിന് ആറേഴ് മണിക്കൂർ എടുത്തിന്, അത്യാവശ്യം എടുത്തിന്.
ഒരു ദിവസം എടുത്തിട്ടുണ്ടേ? ഒരു ദിവസം തന്നെ എടുത്തിട്ടുണ്ടാവും. ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ കൈയുമ്പോൾ തന്നെ. കളർ കൊടുക്കുന്നല്ലേ?
ഇത് ലൈറ്റാക്കുന്ന സാധനം ഡൈല്യൂട്ട് ചെയ്താൽ ബ്ലാക്ക് തന്നെ നമ്മളിങ്ങനെ ഡൈല്യൂട്ട് ചെയ്തു കൂടുതൽ കുറവ് കുറവ്.
ബ്ലാക്ക് അത്. ആ, ഇത് തന്നെ കുറേ ടൈപ്പ് സാധനം ഉണ്ട് വരുന്നത്. കമ്പനി മാറ്റമുണ്ടോ?
അല്ല, കമ്പനിയുണ്ട്.
ഇതേതാ കമ്പനി വരുന്നത്?
ഇത് ബ്ലാക്ക് തന്നെ ഉള്ള കമ്പനിയാണ്. അത് പല കമ്പനി പല കമ്പനി അല്ല, എന്നാലും അത്യാവശ്യം നല്ല രണ്ട് മൂന്ന് മോഡലുണ്ട്.
അതല്ലേ? അത് പിന്നെ ഏതായാലും വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെല്ലാം നമുക്ക് ചെയ്യുന്ന ഒരു സുഖത്തിന്, അതായത് ഇത് അൾട്രാ ബ്ലാക്ക് കുറച്ചുകൂടി ഡാർക്ക് കിട്ടും. നമുക്ക് ലൈറ്റ് വേണ്ട സ്ഥലത്ത് നമുക്ക് കുറച്ച് വേറെ
ആ, അങ്ങനെ ചെയ്യുമല്ലേ. അപ്പം മിഷനിൽ മഷി നരക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മെല്ലെ മെല്ലെ തുടങ്ങും കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഹലോ ഗേസ്, ഇതാ തുടങ്ങാൻ പോകുന്നു. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോ, ഞാനും പ്രാർത്ഥിക്കാം.
വേണ്ട.
വേനയുണ്ട്, വേനില്ലാണ്ടിരിക്കില്ലല്ലോ. എന്താ കുറച്ച് കുറച്ച് മഷി നറിക്കൂ, എന്നിട്ട് അത് ചെയ്യലാട്ടാ. ആദ്യം ഇതിൻ്റെ ഔട്ട്ലൈന് മാത്രം ഇങ്ങനെ ജസ്റ്റ് ചെയ്യുന്ന കേട്ടോ. അല്ലെ പിന്നെ അത് മാഞ്ഞു പോകുന്നുണ്ടോ പോലും. ഓ, വേനയുണ്ട്, വേനയുണ്ട് കേട്ടോ. പൊതുവെ എനിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പേടിയാണ്, അതുകൊണ്ട് നല്ല പേടിയുണ്ട്. കുറേ ടൈമില്ല, അതാണ്. കുറച്ചൊരു അരമണിക്കൂറിൽ നമുക്ക് സഹിച്ചു കൊടുക്കും. ഇതിപ്പോൾ അഞ്ച് മണിക്കൂർ എന്നെല്ലാം പറഞ്ഞാൽ അത്ര ടൈം.
ആ പിന്നെ അമ്മമ്മയുടെ സ്നേഹം കൊണ്ട് നമ്മൾ വേദന സഹിക്കലിനെ, അത്ര തന്നെ. അങ്ങനെ വലിയൊരു ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മേ, ഈ ഒരു വേദനയല്ലേ ഫുൾ ടൈം ഉണ്ടാവല്ലോ? ഇതിൽ കൂടുതൽ ഉണ്ടാവില്ലല്ലോ.
അതുണ്ടോ?
അത് ഓരോ സ്ഥലത്ത് കുത്തുമ്പോൾ വേദന കൂടും, അങ്ങനെ ഉണ്ടാ?
ഈ വേദന ഇല്ല, അത് ഇല്ല. ഈ വേദന കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും.
അതല്ലേ,
ഇത് നിങ്ങൾക്ക് അതിൻ്റെ ശീലമാവും കുറച്ച്.
വേദന എടുത്ത് വേദന എടുത്ത് വേദന ശീലമെന്ന് പറയുന്ന കേട്ടാ, പിന്നെ പ്രശ്നമില്ല.
അങ്ങനെ വേദന ഉണ്ടാവില്ല. വേദന ഉണ്ടാവില്ല പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് പേടിയായിരിക്കും.
ഇല്ലപ്പാ, എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വേദന ഉണ്ടാവും, ഇത് ഇപ്പുറത്തെ കുത്തിയിറങ്ങാൻ പറ്റുമോ പറഞ്ഞേ, വേദന ഉണ്ടാവും, വേദന ഉണ്ട്, എല്ലാ കഥയും അറിയണ്ടു.
ഉം.
പിന്നെ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എത്ര വേദനയായാലും അത് സഹിക്കുക, അത്ര തന്നെ.
This is nowhere in Australia. It may be a slight before. Fourth wicket for India since nineteen thirty T twenty cricket.
Coming in in the middle order um, and also giving that strike power. Um,
You mentioned Amanjot Kaur as a force.
Hello guys, ക്ഷീണം പിടിച്ചു ഞാൻ. ഞാനന്ന് ഭയങ്കര ക്ഷീണം പിടിച്ചേട്ടാ, അതാ വീഡിയോ ഒന്നും എടുക്കാത്തത്. ചെറിയ ചെറിയ പീസാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ഒരു വേദന കൊണ്ടുതന്നെ പിടിക്കും വേണോ, ചെറിയ വേദന എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ വേദന സഹിക്കണോ, എല്ലാം കൂടി സൈഡായി. അമ്മേ, വർക്ക് ഇതാ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു ഗേസ്. പിന്നെ ഓരോ സ്കിന്നിന് ഭയങ്കര വേദന ഉണ്ടാവും, ഓരോ കത്ത് അങ്ങനെ വേദന ഉണ്ടാവില്ല. എനിക്ക് പക്ഷേ വേദന ഉണ്ട് കേട്ടാ. അമ്മേ, എല്ലാം നൈസല്ലേ. ഓ, സമയം ഏകദേശം അഞ്ചു മണി ആവാനായി കേട്ടാ.
One point in the last five overs.
പിന്നെ നമ്മൾ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടി പോയി, അപ്പോൾ കുറച്ച് സമയം അങ്ങനെ പോയി. നമ്മ ഞാൻ വീട് കട്ടാക്കുന്നു ഗേസ്, ഞാൻ കരയുന്ന നിങ്ങളെ കാണിക്കാൻ കഴിയില്ല.
Starts
ഓ, ഇന്ത്യ ഓസ്ട്രേലിയയും ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്നുണ്ട്, അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കല കേട്ടാ. അത് കാണുമ്പോൾ കുറച്ച് സമാധാനം. കളി കണ്ടുകൊണ്ടാകുമ്പോൾ അത്ര വലിയ ഇതില്ല.
Thank you. Check
ഇപ്പോൾ അവസാന ഘട്ടത്തെ ഇതാണ്, അതുകൊണ്ട് ഭയങ്കര വേദനയുണ്ട്. ആദ്യം അത്ര വേദന ഉണ്ടായിട്ടില്ലേ, ഇപ്പൊ അവസാനമാകുമ്പോൾ ഭയങ്കര വേദന. എൻ്റെ അമ്മ സ്കൂട്ടി എടുത്തിട്ട് വീട്ടിലേക്ക് പോകേണ്ടതാണ്, കയ്യെല്ലാം പൊന്തുവാൻ മാറിയില്ല. അമ്മേ,
അടിക്കാതെ മിക്കവാറും ചെയ്താലാണ് Kannur.
അല്ലല്ല അടിക്കുന്ന എന്താ, അപ്പൊ ഇതെല്ലാം വലിയ കുറെ ടൈം എടുക്കുന്ന പരിപാടിയല്ല, അതുകൊണ്ട് എന്തായാലും വേദന ഉണ്ടാവും. ചെറിയ ചെറിയ സംഭവത്തിന് അത്ര വലിയ വേദനയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആദ്യം വേദന ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷേങ്കിൽ ഇപ്പൊ ലാസ്റ്റോട്ടാകുമ്പോൾ ഭയങ്കര വേദന. അത്ര കുറേ സമയമല്ലേ കൈ ഇങ്ങനെ വെച്ചിട്ട്, അപ്പോൾ അതിൻ്റെതായ ഒരു വേദന ഉണ്ട് കേട്ടോ. പിന്നെ കളി ഇന്ത്യ ജയിക്കാൻ ചാൻസ് കൂടുതലാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇത്ര സമയം ടെൻഷനായിരുന്നു, ഇപ്പൊ ഏകദേശം കളിയൊന്ന് മുറുകുന്നുണ്ട്, അപ്പോൾ ടീം ഇന്ത്യ ജയിക്കുമായിരിക്കും.
Take wickets, um, and also.
Hello guys, അപ്പോൾ അങ്ങനെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മമ്മേനെ അടിപൊളിയാക്കിയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോക്കാം. അപ്പോൾ പൊടിയൊന്നും ആവാൻ പാടില്ല, അതുകൊണ്ട് ഇത് ചുറ്റി ചുറ്റണം, അല്ല സഞ്ചിനെ കൊണ്ട് ചുറ്റണം, അല്ല പൊടിയാവും. അപ്പോൾ എന്തായാലും കുറേ വർഷത്തെ ആഗ്രഹമാണ് നമ്മളെ ചങ്ങായി അത്രയും ടൈം എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ആറ് മണിയായി കേട്ടോ. ഒരു അഞ്ച് മണിക്കൂറേ കൂട്ടണ്ടു. നമ്മൾ അതിൻ്റെ അടുക്ക് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഞാൻ ഫുൾ വീഡിയോ ഇടും, അന്നേരം കമൻറ്റ് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ഇതാ തളിപ്പറമ്പിലെ സ്ഥലം, ഞാൻ നമ്മളെ ചങ്ങായിൻ്റെ നമ്പർ താഴെ കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം. ചെറിയൊരു അനക്കം പോലെ ചെറിയ വേദനയുണ്ട്, എന്ന് വെച്ചാൽ കുറേ സമയം അവിടെ വെച്ചതല്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.
ആ ശരി.
ശരി. ആ.